അപ്പോൾ വ്യത്യസ്തമായ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സത്യത്തിൽ പത്ത് പതിനെട്ട് വർഷമായി ഇടാം. പക്ഷേങ്കിൽ നമ്മൾ കുറേ കാലമായി ഞാൻ കാണാൻ തുടങ്ങുന്ന സംഭവമാണ് ഈ ഏരിയയിലും എല്ലായിടത്തും. നമ്മുടെ നാട്ടിൽ പണ്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ വന്നിട്ട് ആക്രി പൊറുക്കലില്ലേ, നമ്മൾ പഴയ സാധനങ്ങൾ പൊറുക്കലില്ലേ. അന്നേരം അതിന് ശേഷം നമ്മൾ ആ സമയത്ത് നമ്മൾ അവർ വന്ന് പൊറുക്കുന്ന സമയത്ത് അവർക്ക് ആ നല്ല കൊടുക്കൽ. പക്ഷേങ്കിൽ അത് നമ്മളെ മലയാളികൾ പഠിച്ചു പോയി, ആക്രിയിൽ നല്ല പൈസ കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ മലയാളികൾ തന്നെ കുറേ ആക്രിക്കടയിട്ട് ആക്രി എടുക്കൽ തുടങ്ങി. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരെല്ലാം കുറഞ്ഞ്, അങ്ങനെയാണ് നമ്മളെ കണ്ണൂരിൽ ഇപ്പോൾ കണ്ടുവരുന്നത്. അതേപോലെ ഇവിടെ ഖത്തറിലും പണ്ട് ആക്രി എടുക്കാൻ വരുന്നവരിങ്ങനെ കച്ചറകളെല്ലാം തപ്പിയിട്ട് വരുന്ന കുറച്ച് പട്ടാണികളെല്ലാം കണ്ടിട്ടുള്ളൂ. ഇപ്പം നോക്കി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഞാനിപ്പോൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു നാലഞ്ച് വണ്ടികളിലൂടെ കറങ്ങും. ഡെയിലി വന്നിട്ട് പഴയതുണ്ടോ പഴയതുണ്ടോ സാധനങ്ങളുണ്ടോ അതുണ്ടോ ഇതുണ്ടോ. എന്നിട്ട് ഞാൻ വിചാരിച്ച് ഇത് അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ആൾക്കാരെ നോക്കി ഇവർ എവിടുന്നല്ല വരുന്നതെന്ന്. രണ്ട് മൂന്ന് ആൾക്കാരോട് ഞാൻ ചോദിച്ചു, നിങ്ങളെവിടുന്ന വരുന്നത്, നിങ്ങളുടെ താമസം എന്നല്ല. അന്നേരം ദോഹയെന്ന് വരുന്നവർ, അങ്ങന്ന് മറ്റേ കർത്തയാത്തെന്ന് പറഞ്ഞ സ്ഥലത്ത് അങ്ങന്ന് വരുന്നവർ, ഇതെല്ലാം അങ്ങനെ വന്നിട്ട് ഈ ചെറിയ വണ്ടി എടുത്തിട്ടും പിക്കപ്പും വലിയ വണ്ടി എടുത്തിട്ടും വന്നിട്ട് കുറേ ആക്രി പൊറുക്കിക്ക് പോകുന്ന ആൾക്കാർ. അന്നേരം ഇതെന്തായാലും നല്ലൊരു പരിപാടിയാണ്, നല്ല പൈസ കിട്ടാണ്ട് ഇവരെന്തായാലും ഇങ്ങനെ കഷ്ടപ്പെടലാന്നറിയാം. എന്തായാലും ഞാനും വിചാരിച്ച് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാലോ, നമുക്കും ആക്രി കൊണ്ടുകൊടുത്ത് നോക്കാമല്ലോ, ഡയറക്റ്റ് എത്ര പൈസ കിട്ടും എങ്ങനെയാണെന്ന് നോക്കാലാന്ന്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലെ പോലെ വേഗം എല്ലായിടത്തും പോയിട്ട് ആക്രി അങ്ങനെ പൊറുക്കാനൊന്നും പറ്റില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല നിയമങ്ങളെല്ലാം ഉള്ളതാണ്. അതുകൊണ്ട് എല്ലാ സാധനവും എല്ലാം ഇടുന്നു പൊറുക്കി എല്ലാതിനും നമ്മൾ പ്രൂഫ് കൊടുക്കണം. പെട്ടെന്ന് ആരെങ്കിലും ചെക്കിങ് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് കിട്ടിയത്. പക്ഷെ ഞാനെന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇതേപോലെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഏരിയയിൽ ഈടെയെല്ലാം കച്ചറയിൽ ആൾക്കാർ കൊണ്ടിടുന്ന ഇരുമ്പ് സാധനങ്ങൾ, അലൂമിനിയം അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഞാൻ എൻ്റെ ഇവിടെ സ്റ്റോറേജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്തുള്ള കുറേ സാധനങ്ങളുണ്ട്, കുറേ പഴയ സാധനങ്ങളെല്ലാം ഉണ്ട്. അന്നേരം അതെല്ലാം വെച്ചിട്ട് പൊറുക്കി വണ്ടിയിലിട്ടിട്ട് നമ്മൾ കൊണ്ടുകൊടുക്കുന്നു. എത്ര പൈസ കിട്ടുന്നെന്ന് നമുക്ക് നോക്കാം, നല്ല എമൗണ്ട് കിട്ടുന്നുണ്ടെന്ന് നോക്കാം. അലൂമിനിയത്തിന് വേറെ ഡിഫറെൻറ്റ് പൈസയാണ്, ഇരുമ്പിന് വേറെ പൈസയാണ്, കോപ്പറിന് വേറെ പൈസയാണ്. എന്നാലും നമ്മുടെ അടുത്തെല്ലാം മിക്സ് ഉണ്ട്. അന്നേരം നമ്മൾ കുറേ സാധനങ്ങളിപ്പോൾ ഫുള്ളായി. അന്നേരം കഫീൽ ഇനി കണ്ടു കഴിഞ്ഞാൽ ഇതൊന്ന് ആക്രിക്കടയാന്ന് ചോദിക്കും. കാരണം അത്രയും സാധനങ്ങൾ ഞാൻ ഓൾറെഡി അതിലോ എടുത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം അതെല്ലാം എടുത്തിട്ട് കൊണ്ടുപോകണ്ടേ. ഞാൻ ഇപ്പം കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയിലാണ് കൊണ്ടുപോകേണ്ട പരിപാടി. എൻ്റെ വണ്ടി എന്ന് പറഞ്ഞാൽ നല്ല വിശാലമായ സ്ഥലമുണ്ട്. ഈ വണ്ടിയിലിട്ടിട്ട് നമുക്ക് കൊണ്ടുപോയിട്ട് നോക്കാം എത്ര പൈസ നമുക്ക് കിട്ടുന്നതെന്ന്. ഓക്കെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വണ്ടിയിൽ അത്യാവശ്യം വിശാലമായ സ്ഥലമുണ്ട് കേട്ടോ. രണ്ട് സീറ്റ് മടക്കിയാൽ നല്ല വലിയ സ്ഥലമായി. നോക്കിയാൽ ഇഷ്ടംപോലെ സാധനങ്ങൾ വെക്കാം. ഈ വണ്ടി കൊള്ളുന്നത് പരമാവധി ഇത് കയറ്റി വെച്ചിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ട പരിപാടിയാണ്. നമ്മൾ ആക്രി ഞാൻ കാണിച്ചു തരാം. ഞാൻ എടുത്തു വെച്ച സാധനങ്ങൾ നിങ്ങൾ കണ്ടാൽ ഞെട്ടു. ഇങ്ങോട്ട് എൻ്റെ കഫീൽ വന്നിട്ടുണ്ടെങ്കിൽ പറയൂ, ചീത്ത പറയും ശരിക്കും തന്നെ. ഇതിന് ബേക്കിലെ കോലാക്കിയിട്ട് നോക്കിയാൽ ഞാൻ ഫുള്ള് അതും ഇതും സാധനങ്ങൾ വെച്ചിട്ട് നോക്കിയാൽ ഇവിടുന്ന് മുതലുണ്ട് റെഡിയേറ്റർ. ഇത് ഞാൻ നമ്മളെ കുട്ടേട്ടൻ അപ്പുറത്തുള്ള വീട് പൊളിക്കുന്ന സമയത്ത് എടുത്ത് വെച്ച അലൂമിനിയം ഫ്രെയിം വേറെ വേറെ ആക്കി വെച്ച് അടിച്ച് പൊളിച്ചിട്ട് ഇത് ഒരു ഇതായിരുന്നു, ഒരു ജനലായിരുന്നു. അതിൻ്റെ ഗ്ലാസ്സെല്ലാം ഇടിയുണ്ട്, ഗ്ലാസ് എടുക്കൂല. അന്നേരം അത് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇത് ഒരു കച്ചറയിൽ നിന്ന് കിട്ടിയതാണ്, അടിപൊളി ഫ്രിഡ്ജ്. പക്ഷേ ഇത് ഞാൻ കൊടുക്കുന്നില്ല, ഇത് സെറ്റാക്കി എടുക്കണം. ഇത് എന്തെങ്കിലും ചിലപ്പം ചെറിയ പ്രശ്നമേ ഉണ്ടാവും. നല്ല ലൈറ്റെല്ലാം കത്തുന്നുണ്ട്, പക്ഷേ തണുപ്പ് വരുന്നില്ല. അറബി വീട്ടിൽ നിന്ന് ഒഴിവാക്കിയതാണ്. ഇതൊരു ഇതാണ്, ഇതെല്ലാം ആക്രിക്ക് പോകേണ്ടതാണ്. ഇതാ ഇവിടെയുണ്ട് കുറേ സാധനങ്ങൾ. ഇതെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇതെല്ലാം അത് കൊടുക്കുന്നില്ല. നോക്കിയാൽ ഞാൻ എടുത്തു വെച്ച സാധനങ്ങൾ ഇത് ഇത് ഇതെല്ലാം ആക്രിയിൽ പോകേണ്ട സാധനങ്ങളാണ്. അതേപോലെ അതിൻ്റെ ബേക്കിൽ കുറേ സാധനങ്ങളുണ്ട്. എല്ലാം റിമൂവ് ചെയ്തിട്ട് നോക്കി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം, അതാണ് പരിപാടി. കാരണം കുറേ സാധനങ്ങളുണ്ട്. അന്നേരം നമ്മൾ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് ഇതാക്കട്ടെ. താണ്ട അതെല്ലാം ആക്രിയിൽ പോകേണ്ടതാണ്. ഞാൻ സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് വണ്ടിയിൽ കയറ്റി വെക്കട്ടെ, അതാണ് ഇന്നത്തെ പരിപാടി. അതേപോലത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അത് ഭയങ്കര കനം കേട്ടാ. അടുത്തടുത്തിട്ട് ഓ കൂളർ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ മൂന്ന് കൂളറുണ്ട്, മൂന്ന് കൂളർ, ഒരു നാല് കൂളറുണ്ട്, ഒരു കൂളറും കൂടി വേണം. അവിടെയാണ് പോയത്. മൂന്ന് കൂളർ വെച്ച് ഇനി കുറേ റെഡിയേറ്റർ ഉണ്ട്. ഇനി റെഡിയേറ്റർ എടുത്ത് നോക്കട്ടെ. രണ്ട് മൂന്ന് റെഡിയേറ്റർ ഉണ്ട് അതിന്, അതും വെച്ച് ചെറിയ റെഡിയേറ്റർ. ഇതൊരു വലിയ റെഡിയേറ്ററാണ്, നിസാൻ പെട്രോളിൻ്റെ റെഡിയേറ്ററാണ്, അത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ഫോർഡ് ഫോക്കസിൻ്റെ റെഡിയേറ്ററാണ്, അത് ഫോർഡ് ഫിഗോൻ്റെ റെഡിയേറ്ററാണ്. അത് ഒന്നും വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് സാധനമുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടിയിൽ സാധനങ്ങളെല്ലാം ഫുള്ളാക്കി. നമ്മൾ അലൂമിനിയം ഉണ്ട്, അലൂമിനിയമാണ് കൂടുതലുള്ളത്, അതുകൊണ്ട് കുറച്ചധികം പൈസ കിട്ടുന്നതായിരിക്കാം. ആ അതെല്ലാം ഇരുമ്പിലാണ് പോവുക, മറ്റേ ഹീറ്ററല്ലോ, സൈക്കിൾ ഇരുമ്പിൽ പോട്ട്. ഇവിടെ വണ്ടീൻ്റെ രണ്ട് വേറൊരു സാധനമുണ്ട് എൻജിൻ്റെ ഭാഗത്തുള്ള. അങ്ങനെ ഈ കുറച്ച് സാധനങ്ങളുണ്ട്, ഇനിയും കുറേ സാധനങ്ങളുണ്ട്. അത് അടുത്ത ട്രിപ്പിൽ നമുക്ക് സെറ്റാക്കാം. ഇപ്പം ഇത് പോട്ട്. സൈക്കിള് ഡോർ ഡോറെടുക്കാനില്ലേ. സൈക്കിൾ അടിപൊളി സൈക്കിളായിരുന്നു പുതിയ. അത് വെച്ച് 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 അതിൻ്റെ കോലം പോയി. ഇനി അത് പോട്ട്, കച്ചറ പോട്ട്. അപ്പം നമ്മൾ നേരെ ഇനി സ്ക്രാപ്പിലേക്ക്. അപ്പോൾ ലൊക്കേഷനെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ സ്ക്രാപ്പിലേക്കാണ് പോകുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ എല്ലാം കാണുന്ന ഇങ്ങനത്തെ സ്ക്രാപ്പെല്ലാം എടുക്കുന്ന പഴയ സാധനങ്ങളെല്ലാം എടുക്കുന്ന ഒരു മലയാളിയുണ്ട്. എന്നെ കോൺടാക്ട് ചെയ്തതിന് ഓരോ നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചിരുന്നു. എവിടെയാണ് സേവ് ചെയ്ത് വെച്ച് ഒന്നും ഓർമ്മയില്ല, കുറേ തപ്പി ഓരോ നമ്പർ കോൺടാക്ട് കിട്ടുന്നില്ല. ഇനിയിപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നെ എന്തായാലും നമുക്ക് ഇനി സ്ക്രാപ്പിലേക്ക് പോകാം. കുറേ സ്ക്രാപ്പ് എടുക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ sanayyaയിൽ. പിന്നെ ഒരു സ്ഥലത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്, അവിടത്തേക്ക് പോകുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ പഴയ സാധനം കൊടുക്കുന്ന സ്ഥലത്തെത്തി. ഇവിടെയാണ്. അപ്പോൾ അല്ല എങ്ങനെയാമോ ആദ്യമായിട്ട് വരുന്നത് കൊണ്ട്. ഓ my God, ഇവിടെയാണ് സാധനം കൊടുക്കൽ കേട്ടോ. अस्सलाम वालेकुम। आप परवेश है वो मेरे को दूसरा आदमी भेजा। हाँ, वजन अलग अलग है ना, वाह, एल्यूमिनियम और रेडिएटर है। ഇത് വെയിറ്റ് നോക്കുന്ന സാധനമാണ് കേട്ടോ. ഇത് ഇത് വെയിറ്റ് നോക്കുന്ന സാധനമാണ്. ഫുള്ള് കത്തിച്ചിട്ട് ഇരുമ്പെടുക്കുന്ന കേട്ടോ. അലു ഇതിന് മറ്റേ പ്ലാസ്റ്റിക്കിന് ഇടാൻ വാല്യൂ ഇല്ല കേട്ടോ. പ്ലാസ്റ്റിക് എടുക്കില്ല, ഇരുമ്പ് മാത്രം. എല്ലാം റേഡിയേറ്റർ. ഓ, മറ്റേ കോപ്പർ ഉണ്ടാക്കുന്നതാണ് കേട്ടാ. കത്തിച്ചിട്ട് അതിന് നല്ല പൈസയാണ് കേട്ടോ ആ സാധനത്തിന്. ഓ, നമ്മളെ സാധനം എടുക്കുന്നുണ്ട്. അല്ലോ, നമ്മളെ സാധനം ഇറക്കുന്നുണ്ട്. കാ കാറിൽ ആദ്യമായിട്ടായിരിക്കും ഒരാൾ സാധനം കൊണ്ടുവന്നെ.
ਉਹਨੂੰ ਵੇਚਦਾ ਪਿਆ, ਮੈਂ ਕਿਹਾ ਕੀ ਲੈਣਾ?
ഹീറ്റർ വേണ്ട, ഹീറ്റർ, കൂളർ.
ਉਹਨੂੰ ਮੈਂ ਕਿਹਾ ਛਾਪਰ ਲੈ ਕੇ ਆ, ਉਹਨੂੰ ਮੈਂ ਕਿਹਾ ਛਾਪਰ ਲੈ ਕੇ ਆ।
ഓ, അത് അലൂമിനിയത്തിലാണ് കേട്ടോ പോവാ. അതെല്ലാം അലൂമിനിയത്തിലാണ്. അടിപൊളി. അലൂമിനിയത്തിൻ്റെ വില കൂടുതൽ. അപ്പം നമ്മളെ സാധനം തൂക്കാൻ കൊണ്ട് പോകുന്നുണ്ട്. നമ്മളെ റേഡിയേറ്റർ റെഡിയുണ്ട്. സൈക്കിള് ഇരുമ്പിലാ വിടുക, ഞാൻ പറഞ്ഞല്ലേ.
വണ്ടീൻ്റെ സാധനങ്ങൾ, ഹീറ്റർ ഹീറ്റർ. അപ്പം നമ്മുടെ സാധനം തൂക്കിയെന്ന് അവിടെ മെഷീനുണ്ട്, ഒരുത്തൻ അടിച്ചു പൊട്ടിക്കുന്ന, ദേഷ്യം പിടിച്ച് ദേഷ്യം പിടിച്ച് പൊട്ടിക്കുന്ന. ഇതെന്താണ് മറ്റേ മെഷീൻ ഇതാന്ന് തോന്നുന്നു, ഇലക്ട്രിക്കിൻ്റെ വലിയ വലിയ മോട്ടർ ഉണ്ടോ, വലിയ മോട്ടർ. ആ ചങ്ങായി സൈക്കിളിൽ പോയിട്ട് ഇങ്ങനെ കച്ചറ പൊറുക്കിയിട്ട് കൊണ്ടുവരുന്ന ആളാണ് കേട്ടോ. ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്, സൈക്കിൾ എടുത്തിട്ട് പോയിട്ട് കറങ്ങിയിട്ട് ഇങ്ങനെ കുറേ സാധനങ്ങളെല്ലാം എടുത്തിട്ട് വരും. ഇതെല്ലാം ഖത്തറിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കെല്ലാം പുതിയ അനുഭവമായിരിക്കും. നമ്മളതിങ്ങനെ തൂങ്ങുന്നുണ്ട്. ഇരുപത്തിരണ്ട് കിലോനായി, ഇരുപത്തിരണ്ട് കിലോനായി. കൂടട്ടെ കൂടട്ടെ, കിലോ കൂടട്ടെ. അപ്പോൾ നമ്മുടെ അലൂമിനിയം മാത്രം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് കിലോന്. അതിൻ്റെ മുകളിൽ മറ്റേത് വെക്കുന്നുണ്ട്. ഓ ഓ അലൂമിനിയം നെയ്യേ തൂങ്ങുന്നുണ്ട്, മറ്റേത് രണ്ടും കൂടി. അപ്പോൾ നമ്മൾ റെഡിറ്റർ എല്ലാം തൂക്കുന്നുണ്ട്. കിतना? Fifty one fifty one ninety.
बावन सही हो गया।
ഇത് നോക്കി എന്തോ മറ്റേ ചമയിക്കുന്ന മറ്റേ വയറ് എടുത്തോണ്ട് വന്നിട്ട്. അപ്പോൾ അതാ ഇതേപോലത്തെ ഏത് സാധനം കൊണ്ടുവന്ന് കഴിഞ്ഞാലും ഇവിടുന്ന് നല്ല പ്രൈസ് കിട്ടും. ഇരുമ്പ്, ഇരുമ്പ്, അലൂമിനിയം, പിന്നെ അങ്ങനത്തെ സാധനങ്ങൾ, വണ്ടീൻ്റെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. വണ്ടീൻ്റെ എല്ലാം പീസ് നല്ല വെയിറ്റ് ഉണ്ട് എങ്കിൽ നല്ല പൈസ കിട്ടും. അലൂമിനിയത്തിന് ആ ഏഴ് ഉറുപ്പ്യാണ് കിലോന്. ഇരുമ്പിന് എത്രയാണ് അവൻ ചേർത്തത് അത് ചോദിക്കാനോട്. കണ്ട ഇതെല്ലാം ഇരുമ്പാണ്. കസേര അതെല്ലാം ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന ആൾക്കാരെ വില്ലേലെല്ലാം ഉണ്ടെങ്കിൽ ആ സൈക്കിള് എല്ലാ സാധനവും എടുക്കും കേട്ടാ. അടിപൊളി. മറ്റേ ഓയിലിൻ്റെ ഡബ്ബയല്ലതാ, നമ്മളെ നാട്ടിലെ ഓയിലിൻ്റെ ഡബ്ബ. അടിപൊളി. അതേണ്ടാ സ്ക്രാപ്പ് എടുത്തോണ്ട് പോന്ന് പൊറുക്കിയിട്ട് പോന്ന് പാവം കഷ്ടപ്പെടുന്ന എന്തോ കുറച്ച് സാധനങ്ങൾ കിട്ടീനി, അത് വീണുപോയി, റോട്ടുമ്മേൽ വീണുപോയി ഒരു സാധനം.
ഓരോരാളെ കഷ്ടപ്പാട്. ചെറിയ മറ്റേ സൈക്കിൾ, കുട്ടികൾ ഓടിക്കുന്ന സൈക്കിൾ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇരുമ്പ് അത് ഇതെല്ലാം കൊണ്ടുപോകുന്നത്. അവർക്കെല്ലാം ചെറിയ പൈസയെ കിട്ടൂ, പക്ഷേങ്കിൽ എന്താ പറയുക, ജീവിതം അങ്ങനെയാണ്. നമ്മളങ്ങനെ നമ്മളെ സാധനങ്ങളെല്ലാം കൊടുത്ത് നേരെ റൂമിൻ്റെ അങ്ങോട്ട് പോയെന്ന്. അവിടെ നിന്ന് ഞാൻ കണക്കും കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ പഴയ സാധനങ്ങളെല്ലാം കൊണ്ടുകൊടുത്ത് റൂമിൻ്റെ അടുത്ത് തിരിച്ചെത്തി. അപ്പോൾ എൻ്റെത് ഏകദേശം തൂക്കിയാൽ ഒരു അമ്പത്തിരണ്ട് കിലോയാണ് ഉണ്ടായിരുന്നത് എല്ലാം കൂടിയിട്ട്. അതിൽ അലൂമിനിയം തന്നെ മൂന്ന് വിഭാഗമായിട്ടാണ് അവർ തിരിച്ചത്. നമ്മളെ ഇത് ഫ്രെയിമെല്ലാം വേറെ, ഈ അല ജനലിൻ്റെ ഫ്രെയിമെല്ലാം വേറെ, പിന്നെ വണ്ടീൻ്റെ റേഡിയേറ്റർ വേറെ, വണ്ടീൻ്റെ എഞ്ചിൻ്റെ ഒരു പാർട്സ് ഉണ്ടായിരുന്നു അത് വേറെ. അന്നേരം അത് മൂന്നും വെവ്വേറെ പ്രൈസാണ്, ചെറിയ വേരിയേഷൻ ഉണ്ട് പ്രൈസിൽ. പിന്നെ ഇരുമ്പ് വേറെ അമ്പത് പൈസയാണ് ഇരുമ്പിന് തൂക്കിയത്. ഇരുമ്പ് കുറേ ഉണ്ടെങ്കിൽ നല്ല പൈസയാണ്, ഇരുമ്പ് വേഗം തൂങ്ങുന്ന സാധനമല്ലേ, ഇരുമ്പിന് വേറെ പൈസയാണ് തൂക്കിയത്. അന്നേരം എല്ലാം കൂടിയിട്ട് എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തർ റിയാൽ മുന്നൂറ് മുന്നൂറ്റി അമ്പത് മുന്നൂറ്ററുപത്തഞ്ച് ഉറുപ്പ്യാണ് എനിക്ക് ഖത്തർ റിയാൽ എല്ലാം കൂടിയിട്ട് അവർ തന്നത്. മുന്നൂറ്ററുപത്തഞ്ച് ഉറുപ്പ്യ മോശമില്ല. എൻ്റെ വണ്ടി കൊണ്ട് പോയതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. കാരണം വേറൊരു വണ്ടിയെല്ലാം ആക്കിയിട്ട് ഞാൻ കൊണ്ടുപോകുമ്പോൾ എനിക്ക് ആ വണ്ടിക്ക് ഒരു നൂറ് റുപ്യ മിക്കവാറും കൊടുക്കേണ്ടി വരും. അതെല്ലാം കൂട്ടുമ്പോൾ എനിക്ക് മുതലാവില്ല. പക്ഷേ എങ്കിലും എൻ്റെ വണ്ടിയിൽ തന്നെ ഞാൻ കൊള്ളുന്ന സാധനങ്ങൾ കൊണ്ടുപോയതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. മുന്നൂറ്ററുപത്തഞ്ച് ഉറുപ്പ്യ നല്ല പ്രൈസാണ്. ഏകദേശം നാട്ടിലെ എട്ടായിരം ഉറുപ്പ്യ എട്ടായിരത്തി ഇരുന്നൂറ് ഉറുപ്പ്യോളം ഏകദേശം കിട്ടുന്നുണ്ട്. എട്ടായിരത്തി ഇരുന്നൂറ് മുന്നൂറ് അങ്ങനെ ഇരുപത്തി മൂന്ന് റേറ്റ് വെച്ച് നോക്കിയാൽ അങ്ങനെ കിട്ടും. അന്നേരം ഇതാണ്. അന്നേരം ആരെങ്കിലും അലൂമിനിയം സാധനങ്ങൾ സ്ക്രാപ്പെല്ലാം ഉണ്ടെങ്കിൽ റഷീദിനെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ വെക്കാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടുത്തെ അലൂമിനിയം നമ്മൾ കൊടുക്കുന്ന സ്ഥലത്തെ നമ്പറും കൂടി താഴെ വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രൈസും കാര്യങ്ങളെല്ലാം ചോദിക്കാം. അവരടുത്ത് വേണമെങ്കിൽ അവരടുത്ത് കൊണ്ടു കൊടുക്കാം ഡയറക്റ്റ്. അല്ലെങ്കിൽ കൂടുതൽ ആരുടെങ്കിലും അലൂമിനിയം സ്ഥല ഇരുമ്പും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ വണ്ടിയായിട്ട് വരാം, എടുക്കാം, നമ്മളൊരു പ്രൈസ് തരാം. ഓക്കെ, ഇതാണ് ചെറിയ വീഡിയോ. അന്നേരം വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ, വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.